അപ്പോഴേ ഒന്നും പറയാറൊന്നുമില്ല. അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കുക, ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് കുട്ടികളാണ് കേട്ടോ വായിക്കുക, അതുകൊണ്ടാണ് വായിക്കാത്തത്. അവരാണ് അതൊക്കെ നോക്കണ ആൾക്കാർ. അവരുടെ ഒഴിവ് നോക്കിയൊക്കെയാണ് അത് ചെയ്യുക. വെക്കേഷൻ ആകുമ്പോൾ ഒക്കെ റെഡിയാവും. അപ്പോൾ ഇത് കഞ്ഞിക്ക് തീ കേട്ടാ. അപ്പോൾ അല്ലാണ്ട് വേറെ ഒന്നല്ല, കമൻറ്റ് ഇടുന്നത് വായിക്കാനായിട്ട് കുട്ടികളുടെ ഒഴിവ് നോക്കിയിട്ട് അവർ വന്നു ഈ ട്യൂഷന് പോയി, മേല് കഴുകി ട്യൂഷന് പോയി, അത് കഴിഞ്ഞ് വന്നു പിന്നെ 8:30-ക്ക് ആവും വരുമ്പോൾ. കുഞ്ഞു കുട്ടികൾ 6-ലും 5-ലും 7-ലും 5-ലൊക്കെ പഠിക്കുന്നവരല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ വിഷമങ്ങളൊന്നുമല്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തീ കത്തിട്ടാ, ഇനി വെള്ളമാവട്ടെ. അപ്പോൾ കാപ്പിക്ക് വെള്ളം വെക്കുക കേട്ടാ. കാപ്പിക്ക് വെള്ളം വെച്ച് പഞ്ചസാര ഇടണം. വെള്ളം തിളക്കട്ടെ കേട്ടാ. കാപ്പി പൊടിയിടാട്ടാ. കടലയാണ് കേട്ടോ നമുക്ക് ആവട്ടെ. അരി ഇടാട്ടാ.
അരി അവിടെ കിടന്നാവട്ടെ കേട്ടാ. കായ അരിയ ഉപ്പേരിക്ക്. അപ്പോഴേ കടലയായിട്ടാ. ദേ, കായ അരിഞ്ഞ് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് അടപ്പത്ത് വയ്ക്കാൻ പോവാട്ടാ. അപ്പൊ ഈ കായ വേവട്ടെ. ഉപ്പേരി കാച്ചാൻ പോവാട്ടാ. വെളുത്തുള്ളി, ചുമന്നുള്ളി, ചീന, കുത്തുപൊടി മുളകാട്ടാ. ആ ഉപ്പേരി കാച്ചിൽ കഴിഞ്ഞുട്ടാ. ഉപ്പേരി കാച്ചിൽ കഴിഞ്ഞുട്ടാ. പപ്പടം കാച്ചാട്ടാ. പപ്പടേ.
ഇത് കണ്ടാ?
ഏ?
നല്ല ടേസ്റ്റായിട്ട് പീസ്.
പപ്പടമൊക്കെ കാറ്റ് കൊണ്ട് വടി പോലെ. ദേ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള, കടല കാച്ചാൻ പോവാട്ടാ.
പെരിഞ്ഞീരകം ചതച്ചിട്ടേക്കണം കേട്ടാ. ഒരു തരി മഞ്ഞപ്പൊടി. ഒരു തരി മഞ്ഞപ്പൊടി ഇട്ട്. മുളക് പൊടി. മല്ലിപ്പൊടി.
അമ്മ.
ആ.
അമ്മ, ഇതൊന്ന് പൊട്ടിച്ചേ.
ഏത് പൊട്ടിച്ചേ? പൊട്ടിച്ച് തരാട്ടാ.
അയ്യോ. അച്ഛമ്മേ.
ഓയ്.
ദേ തീയമ്മ വരുന്നു.
ആ, തീയുമ്മ വരുകലടാ ചേട്ടാ. ചേട്ടാ അടുക്കളയിൽ വന്നാ തീ വരുകല.
ഒരു പണി കൊടുക്കാലോ.
ആ, ഒരു പണി കൊടുക്കാലോ.
അയ്യോ, തീയമ്മ. ഒരു പണി കൊടുക്കാം.
നീ ഒരു പണിയാ കൊടുക്ക.
അച്ഛമ്മേ.
എന്താ മുമ്മ? കുട്ടീനൊന്നും ചെയ്യണ്ടടാ. ഉപ്പിട്ടു കേട്ടാ. അപ്പൊ കടലക്കറി റെഡി. ചോറായിട്ടാ, ചോറ് ഊറ്റാൻ പോവാ. ഇത് കഴിഞ്ഞു കേട്ടാ. ദേ. കടലക്കറി, കായുപ്പേരി, കൊള്ളിപ്പേരി. അപ്പോൾ ഇന്നത്തെ വിശേഷം, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഞങ്ങളെ സഹായിക്കുക കേട്ടാ. ടാറ്റ.